ഹായ് ഹലോ, ചെമ്പനീർ പൂവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ചെമ്പനീർ പൂവില് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കഥ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. സച്ചിയും രേവതിയും ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് അച്ചമ്മ പല വിദ്യകളും ശ്രമിക്കുമ്പോൾ അതിന്റെ ഇടയിൽ കൂടി ചന്ദ്രമതി വരികയും ചന്ദ്രമതിയുടെ പുതിയ പുതിയ തന്ത്രങ്ങളും മെനയുന്നുണ്ട് അച്ചമ്മയുടെ കയ്യിൽ നിന്ന് പൈസ തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ ആ ഒരു തന്ത്രങ്ങൾ വിജയിക്കുമോ പരാജയപ്പെടുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അച്ചമ്മയ്ക്ക് ഒരുപാട് സന്തോഷമായി. കാരണം ഒരിക്കലും ചന്ദ്രമതി ഇപ്പോഴൊന്നും വരത്തില്ല എന്ന് വിചാരിച്ച് അച്ചമ്മയെ കാണാൻ വേണ്ടിയിട്ട് ചന്ദ്രമതി വന്നപ്പോൾ അതിൽ ഭയങ്കര സന്തോഷമുണ്ടെന്നൊക്കെ അച്ചമ്മ പറയുന്നുണ്ട്. അത് മാത്രമല്ല, സച്ചിക്ക് ഏറ്റവും കൂടുതൽ അത്ഭുതം തോന്നിയത് ഇത്രയും ദിവസം വരാതിരുന്ന ചന്ദ്രമതി എന്തുകൊണ്ട് ഇപ്പൊ വന്നു. അങ്ങനെ സച്ചി എന്തോ ഒരു ദുരുദ്ദേശമുണ്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞ് കുത്തി കുത്തി ചോദിക്കുന്നുണ്ടെങ്കിലും ഒന്നും പറയാനായിട്ട് ചന്ദ്രമതി തയ്യാറായില്ല. പിന്നെ രേവതിയോട് അച്ചമ്മ പറയുന്നുണ്ട്, മോളിങ്ങനെ ഇരിക്കണ്ട, കാലിൽ നീര് വരും, അകത്ത് പോയി കിടന്നോളാൻ പറയുന്നുണ്ട്. അപ്പോൾ രേവതി ഒറ്റയ്ക്ക് എണീറ്റ് പോവാനായിട്ട് തയ്യാറെടുക്കുമ്പോഴത്തേക്കും ചന്ദ്രമതി, മോള് വേണ്ട, മോളെ ഞാൻ പതുക്കെ പതുക്കെ വീഴും, ഞാൻ പിടിച്ച് പതുക്കെ എണീപ്പിക്കാം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സ്നേഹം അലിവുകൊണ്ട് രേവതിയെ പതുക്കെ എണീപ്പിക്കുകയും അകത്ത് കൊണ്ട് കിടത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം കണ്ടിട്ട് സച്ചിക്ക് അത്രയ്ക്കൊന്നും പിടിച്ചിട്ടില്ല. സച്ചിക്ക് എന്തൊക്കെയോ സംശയങ്ങളുണ്ട്. അമ്മ ഒരു ഉദ്ദേശവും ഇല്ലാതെ ഇങ്ങനെ വരത്തില്ല എന്ന് സച്ചിക്ക് ഉറപ്പാണ്. അപ്പോൾ തന്റെ അച്ഛനോടും അച്ഛമ്മയോടൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിലും അവളുടെ മനസ്സ് മാറിയത് നല്ലതല്ലേ എന്നൊക്കെ പറഞ്ഞ് സച്ചിയാണ് വഴക്കുറയുന്നത്. അപ്പൊ ഇതിന്റെ ഉദ്ദേശം എന്താണെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് സച്ചി തന്റെ അച്ഛനോട് കുത്തി കുത്തി ചോദിക്കുന്നുണ്ട്. പക്ഷെ അച്ഛനൊന്നും പറയാനായിട്ട് തയ്യാറായില്ല. അച്ഛൻ അറിയത്തില്ല എന്നാണ് അച്ഛൻ പറഞ്ഞത്. അപ്പൊ നേരെ നമ്മുടെ പാറുമ്മയോട് പോയി ചോദിക്കുന്നുണ്ട്, പാറുമ്മ എന്താ സംഭവം, ഇതിലെന്തെങ്കിലും കാര്യം പാറുമ്മയ്ക്ക് തോന്നുന്നുണ്ടോ, എന്താ എന്നൊക്കെ വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട്. പക്ഷെ പാറുമ്മയ്ക്ക് മനസ്സിലായില്ല എന്തിനാണ് ചന്ദ്രമതി വന്നതെന്ന്. അപ്പോൾ തന്റെ അച്ചാച്ചൻ മരിച്ച അവിടെ ചെന്നിട്ട് അച്ചാച്ചനോട് സംസാരിക്കുന്നത് പോലെ സച്ചി വീണ്ടും ചോദിക്കുന്നുണ്ട്, അച്ചാച്ചൻ അറിയാമോ ചന്ദ്രമതിയുടെ സ്വഭാവങ്ങളെല്ലാം അരച്ച് കലക്കി കുടിച്ച അച്ചാച്ചൻ അറിയാമോ എന്തുകൊണ്ട് ചന്ദ്രമതി വന്നു എന്ന്? പക്ഷെ അച്ചാച്ചനും അറിയത്തില്ല എന്നുള്ള ഏകദേശം ഊഹം സച്ചിക്ക് മനസ്സിലായി. അപ്പൊ ഇത് എന്തിനായിരിക്കും ചന്ദ്രമതി വന്നത്, എന്തിനാന്ന് ഞാൻ കണ്ടുപിടിച്ചിരിക്കും, ഇതിനിപ്പോ ആരോട് ചോദിക്കാം എന്ന് പറഞ്ഞ് നേരെ രേവതിയോട് പോയി ചോദിക്കുന്നുണ്ട്. അപ്പൊ രേവതി സുഖം ഉറക്കമായിരുന്നു. അപ്പൊ രേവതിയെ വിളിച്ചുണർത്തിയതിനു ശേഷം സച്ചി ഈ കാര്യം ചോദിക്കുന്നുണ്ടെങ്കിലും രേവതിക്ക് അറിയത്തില്ല എന്നാണ് പറഞ്ഞത്. രേവതി ഈ ഒരു കാര്യം അറിയാമെങ്കിൽ പറയാൻ വേണ്ടിയിട്ട് നല്ല ബുദ്ധിമതിയാണെന്നും ഭയങ്കര ബുദ്ധിയാണ് രേവതിക്കെന്ന് തന്റെ അച്ഛനും പറയാറുണ്ട്, നല്ല മരുമകളാണെന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ ആ രേവതി തന്നെ പറയൂ എന്നൊക്കെ പറഞ്ഞ് രേവതി ഒരുപാട് പുകഴ്ത്തിയിട്ടാണ് നമ്മുടെ സച്ചി ഇതിനെപ്പറ്റി ചോദിക്കുന്നത്. പക്ഷെ അറിയത്തില്ല എന്ന് തന്നെയാണ് രേവതിയും പറഞ്ഞത്. എന്തായാലും ഇതിന്റെ സത്യാവസ്ഥ ഞാൻ കണ്ടുപിടിച്ചിരിക്കും എന്ന് വിചാരിച്ചുകൊണ്ട് സച്ചി ഇങ്ങനെ തേരാപാര നടക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ ചന്ദ്രമതി ഭയങ്കര ഒരു ആലോചനയിലാണ്.
എങ്ങനെ അച്ഛമ്മയുടെ കയ്യിൽ നിന്ന് പൈസ തട്ടിയെടുക്കാം എന്നുള്ള ഒരു ഗൂഢാലോചനയിലാണ് നമ്മുടെ ചന്ദ്രമതി നിൽക്കുന്നത്. അപ്പോൾ ചന്ദ്രമതി അവിടെ നിൽക്കുന്നത് കണ്ടിട്ട് രവീന്ദ്രൻ വന്ന് ചോദിക്കുകയും, നീ എന്താ ഇവിടെ നിൽക്കുന്നത്, എന്താ സംഭവം എന്ന് ചോദിക്കുമ്പോൾ, എനിക്കിവിടുത്തെ ഈ മണവും ഈ ഒരു ചാണകത്തിന്റെയും ഈ മണ്ണിന്റെയും ചെളിയുടെയും ഒന്നും മണം എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. പ്രത്യേകിച്ച് ഇവിടുത്തെ അമ്മയുടെ ആ ഒരു എണ്ണ എനിക്ക് ഒട്ടും നാറ്റം സഹിക്കുന്നില്ല. എനിക്കിനി ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, ഞാൻ ഇപ്പൊ തന്നെ പോവാണ് എന്ന് പറഞ്ഞ് ചന്ദ്രമതി ധൃതിയിൽ ഇറങ്ങാൻ വേണ്ടി പോകുമ്പോൾ രവീന്ദ്രൻ പറയുവാണെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെയാണെങ്കിൽ നീ പിന്നെ പൊക്കോ, നിനക്ക് പൈസയുടെ ആവശ്യം വേണ്ടല്ലോ. പൈസ വേണം, പക്ഷെ ഇവിടെ നിൽക്കാനും പറ്റത്തില്ല. ആ ഒരു രണ്ടും കെട്ട സ്ഥിതിയിലാണ് ചന്ദ്രമതി നിൽക്കുന്നത്. അപ്പോൾ രവീന്ദ്രൻ അവസാനം പറഞ്ഞു, നിനക്ക് പൈസ വേണം എന്നുണ്ടെങ്കിൽ ആദ്യം രവീന്ദ്രനോട് പോയി ചോദിക്കാൻ പറഞ്ഞു. പക്ഷെ താൻ ഒരിക്കലും ചോദിക്കത്തില്ല, തന്റെ ആവശ്യമല്ല ഇത്. ശ്രുതിക്ക് ഒരു 10 പവന്റെ സ്വർണം വാങ്ങിച്ചിട്ട് ഭയങ്കര ഒരു പത്രാസ് കാണിക്കണം എന്നുള്ളത് നിന്റെ ആഗ്രഹമാണ്. അപ്പൊ എനിക്കതിലൊന്നും കാണിക്കേണ്ട ആവശ്യമില്ല. നിനക്ക് പൈസ വേണം എന്നുണ്ടെങ്കിൽ നീ ഇവിടെ നിന്നാ മതി എന്നൊക്കെ രവീന്ദ്രൻ ഭീഷണിപ്പെടുത്തുകയും അവസാനം ഇനി എന്ത് ചെയ്താൽ ഈ പൈസ കിട്ടും എന്ന് ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്. നീ ഒരു കാര്യം ചെയ്, ഇവിടെ രേവതിയെ അമ്മയ്ക്ക് ഒരുപാട് ഇഷ്ടമാണ്, രേവതി നല്ലൊരു മരുമകളെന്നാണ് പറയുന്നത്. അപ്പോൾ രേവതിയെ പോലെ നീ നല്ലൊരു മരുമകളായിട്ട് അമ്മയുടെ മനസ്സിൽ കയറി പറ്റി കഴിഞ്ഞാൽ അമ്മ സുഖമായിട്ട് നിനക്ക് പൈസ തരും. പക്ഷെ അതിനെ എങ്ങനെ നല്ല മരുമകളാകാം എന്ന് എനിക്ക് അറിയത്തില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ രവീന്ദ്രൻ തന്നെ അതിനും ഒരു ബുദ്ധി ഉപദേശിച്ചു കൊടുക്കുന്നുണ്ട്. നേരെ രേവതിയുടെ അടുത്തേക്ക് ചെല്ലുക, എന്നിട്ട് രേവതിയോട് കാര്യങ്ങൾ ചോദിക്കുക, എന്നിട്ട് എങ്ങനെ നല്ല മരുമകളാകാം എന്ന് അവളോട് ചോദിച്ച് മനസ്സിലാക്കുക. പക്ഷെ നമ്മുടെ ചന്ദ്രമതി ആണെങ്കിൽ ഭയങ്കര ബിൽഡപ്പ് ഒക്കെ ഉള്ള ആളായതുകൊണ്ട് തന്നെ രേവതിയോട് ഒരു കാര്യം ചോദിച്ച് പഠിക്കാനായിട്ട് നമ്മുടെ ചന്ദ്രമതി ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ തനിക്കത് സാധിക്കത്തില്ല എന്ന് നമ്മൾ രവീന്ദ്രന്റെ മുഖത്ത് നോക്കി ചന്ദ്രമതി പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നിനക്ക് പൈസയും വേണ്ടെങ്കിൽ നീ പൊയ്ക്കോ, ഒരു കുഴപ്പമില്ല. രേവതി നീ കണ്ട് സംസാരിച്ച് അവളുടെ കയ്യിൽ നിന്ന് ടിപ്സ് വാങ്ങിച്ചാൽ നിനക്ക് പൈസ കിട്ടും, ഇല്ലെങ്കിൽ നീ അതേപടി പൊയ്ക്കോ എന്ന് രവീന്ദ്രൻ പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും തനി ഞാൻ വന്ന സ്ഥിതിക്ക് ഇനിയിപ്പം ഒന്ന് പയറ്റി നോക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് രേവതിയോട് പോയി സംസാരിക്കുന്നുണ്ട്. അപ്പോൾ രേവതിയോട് സംസാരിക്കുന്ന സമയത്ത് സച്ചി ആ സമയത്ത് അവിടെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് അമ്മയും രേവതിയും കൂടി സംസാരിക്കുന്നതെന്ന് ഒളിഞ്ഞു കേൾക്കാനായിട്ട് സച്ചി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ രേവതിയോട് ചോദിക്കുന്നുണ്ട്, എനിക്ക് നല്ല മരുമകളാകണം, അപ്പോൾ നീ അതിനൊരു ഐഡിയ പറഞ്ഞു തരാമോ എന്ന് രേവതിയോട് ചോദിക്കുകയും രേവതി രാവിലെ എണീക്കുന്നത് മുതൽ രാത്രി കിടക്കുന്നത് വരെയുള്ള ജോലികൾ അത്രയും ചന്ദ്രമതിയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. രാവിലെ എണീറ്റ് ചായ ഇട്ട് തുടങ്ങുന്ന അത് തൊട്ട് അവസാനം എല്ലാം ഒതുക്കി പറക്കി കിടക്കുന്നത് വരെയുള്ള ജോലികളെല്ലാം കേട്ടപ്പോൾ ചന്ദ്രമതിക്ക് ആ ഒരു ദീർഘാശ്വാസം വീണ ഒരു പ്രതീതിയായിരുന്നു. കാരണം ഇത്രയും ജോലി ഒരാഴ്ച കൊണ്ട് ഞാൻ ചെയ്താൽ മതിയോ എന്ന് ചോദിക്കുന്ന ചന്ദ്രമതിയോട് രേവതി തിരിച്ചു പറയുകയാണ്, ഇത് ഒരു ദിവസം, ഒരാഴ്ച കൊണ്ടല്ല, ഒരു ദിവസം കൊണ്ട് ചെയ്യേണ്ടതാണ്. ഇതിലെല്ലാ ജോലിയും ഞാൻ പറഞ്ഞിട്ടില്ല, ഒന്ന് രണ്ട് ജോലികൾ വിട്ടിട്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഈ ഒരു ദിവസം കൊണ്ട് ഇത്രയും ജോലി ചെയ്ത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഞാൻ കിടപ്പിലാവും എന്നുള്ള സ്ഥിതിയിലാണ് ചന്ദ്രമതി നിൽക്കുന്നത്. അപ്പൊ ഇനി എന്ത് ചെയ്യും എന്തായാലും ജോലി ചെയ്തേ പറ്റത്തുള്ളൂ, പക്ഷേ ഇല്ലെങ്കിൽ പൈസ കിട്ടത്തില്ല. ഈ സമയത്ത് സച്ചി വന്നിട്ട് എന്താ സംഭവം, എന്താ അമ്മ ചോദിക്കുന്നത് എന്ന് രേവതിയോട് ചോദിക്കുകയും അങ്ങനെയാണെങ്കിൽ അമ്മ ഇതേപോലെ ജോലികൾ എന്തൊക്കെ ജോലി ചെയ്യുമെന്ന് എന്നോട് ചോദിച്ചു, ഞാൻ പറഞ്ഞു കൊടുത്തു. ഇത് കേട്ട സച്ചിക്ക് ഒരുപാട് സന്തോഷം തോന്നി. സച്ചി നേരെ അച്ഛനെ വിളിച്ച് വരുത്തുകയാണ്. എന്നിട്ട് അമ്മ ജോലി ചെയ്യാൻ പോവാണെന്നുള്ള ഒരു സംഭവം സച്ചി രവീന്ദ്രനോട് വിളിച്ച് പറയുന്നുണ്ട്. അപ്പൊ രവീന്ദ്രനൊരു അത്ഭുതം തോന്നി. ആ ഒരു പൈസയ്ക്ക് വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെ ഒരു നിമിഷ നേരം കൊണ്ടാണ് നമ്മുടെ ചന്ദ്രമതി മാറിക്കളഞ്ഞത്. അപ്പൊ രവീന്ദ്രനൊരു അത്ഭുതം തോന്നി, അങ്ങനെ കളിയാക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു കളിയാക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലാവരും പിരിഞ്ഞു പോയെങ്കിലും രേവതിയുടെ മനസ്സിൽ ചെറിയൊരു സംശയമുണ്ട്. സച്ചി ചോദിച്ചതുപോലെ എന്തുകൊണ്ടായിരിക്കും അമ്മ ഇങ്ങനെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല മരുമകളാകാൻ വേണ്ടി ശ്രമിക്കുന്നു, എന്നോട് മിണ്ടാതെ അല്ലെങ്കിൽ എന്നോട് വെറുപ്പ് കാണിച്ചുകൊണ്ടിരുന്ന അമ്മ എന്നോട് സ്നേഹം കാണിക്കുന്നു, ഇതിന്റെ ഗുട്ടൻസ് എന്താണ് എന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് രേവതി. അത് വെച്ചാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും നല്ലൊരു മരുമകളാകുക, എന്നിട്ട് അച്ഛമ്മയുടെ മനസ്സിൽ കയറി പറ്റുക, അച്ഛമ്മയുടെ കയ്യിൽ നിന്നും ഒരുപാട് പൈസ കൈക്കലാക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ചന്ദ്രമതി വന്നിരിക്കുന്നത്. അപ്പൊ ഈ ഒരു ലക്ഷ്യം പൂർത്തിയാക്കാനായിട്ട് ചന്ദ്രമതിക്ക് സാധിക്കുമോ? അച്ഛമ്മയുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങാനായിട്ട് സാധിക്കുമോ? അതോ ഈ തന്ത്രങ്ങളെല്ലാം പൊളിച്ചടുക്കി നമ്മുടെ സച്ചി കയ്യിൽ കൊടുക്കുമോ? എന്തായാലും പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റ, ബൈ ബൈ.